ടോപ്പിക്കുകൾ വെച്ചിട്ടുള്ള നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യുന്നത്, പഠിക്കാൻ പോകുന്നത് റഷ്യൻ റവല്യൂഷൻ ആണ്. ഇപ്പൊ റഷ്യൻ റവല്യൂഷൻ അല്ലെങ്കിൽ റഷ്യൻ വിപ്ലവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്റ്ററിയിൽ ഈ ഒരു ടോപ്പിക്ക് പലവർക്കും, അതായത് വേൾഡ് ഹിസ്റ്ററി ആയതാണ്, ഇപ്പൊ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ബോറിംഗ് ആയിട്ട് നമുക്ക് തോന്നുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ ജസ്റ്റ് നമുക്കൊരു കഥ പോലെ ഇതിലെ ചെറിയ ചെറിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ എടുത്ത് പറഞ്ഞിട്ട് മറക്കാതെ ഇരിക്കുക. അപ്പൊ നമുക്ക് ജസ്റ്റ് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചലഞ്ചർ ആപ്പ് ഡെയിലി, അതായത് ഇതിനി നമുക്ക് വരാൻ പോകുന്ന 10th മെയിൻസിനാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ +2 ലെവലുള്ള എക്സാമുകൾക്കും അതുപോലെ ഡിഗ്രി ലെവലുള്ള എക്സാമുകൾക്കും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് റഷ്യൻ റവല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു SCERT maximum points include ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാ ദിവസവും നമുക്ക് രാവിലെ ക്ലാസ് ഉണ്ട്. അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ, അതായത് ചലഞ്ചർ ആപ്പ് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു കഥ പോലെ പഠിക്കാം. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ പഠിക്കേണ്ടത് റഷ്യൻ വിപ്ലവം നടന്ന വർഷമാണ് 1917 റഷ്യൻ വിപ്ലവം നടക്കുന്നത്. അപ്പൊ ഫസ്റ്റ് പോയിന്റ് മക്കളെ അവിടെ കിട്ടി. റഷ്യൻ വിപ്ലവം എന്നാ നടന്നത്? 1917. Company board LGS notification. Company board LGS notification ഉടനെ വരും. അനന്തു ടീച്ചർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കമ്മിങ് 10th level notification എന്ന് പറഞ്ഞാൽ അതിലുണ്ട് കേട്ടോ. യെസ്, അപ്പൊ 1917 റഷ്യൻ വിപ്ലവം നടന്നത്. ഫസ്റ്റ് പോയിന്റ് കിട്ടിയല്ലോ. യെസ്, ഇനി നമ്മുടെ റഷ്യൻ വിപ്ലവത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ വിപ്ലവങ്ങളെക്കാൾ അപേക്ഷിച്ച് രണ്ട് വിപ്ലവങ്ങൾ റഷ്യൻ വിപ്ലവത്തിൽ വന്നു. അത് ഏതൊക്കെയായിരുന്നു എന്നറിയാമല്ലോ? ഫെബ്രുവരി വിപ്ലവം, ഒക്ടോബർ വിപ്ലവം. ഏതൊക്കെയാണ്? ഫെബ്രുവരി വിപ്ലവവും ഉണ്ട്, ഒക്ടോബർ വിപ്ലവവും റഷ്യൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ മൂന്ന് പോയിന്റ്സ് പഠിച്ചു. 1917 റഷ്യൻ വിപ്ലവം നടക്കുന്നത്. റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് ഫെബ്രുവരി വിപ്ലവവും ഒക്ടോബർ വിപ്ലവവും. അപ്പൊ നമ്മുടെ ഈ ഒരു ഫെബ്രുവരി വിപ്ലവം അല്ലെങ്കിൽ ഒക്ടോബർ വിപ്ലവം എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം, ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ നിരവധി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ നമ്മുടെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് റഷ്യ ഭരിച്ചിരുന്ന ചക്രവർത്തിമാരെ വിളിക്കുന്ന പേര് സർ ചക്രവർത്തിമാരെന്നാണ്. റഷ്യ ഭരിച്ചിരുന്ന ചക്രവർത്തിമാര് സർ ചക്രവർത്തിമാരാണ്. ഇവര് ഭയങ്കര ഏകാധിപതികളായിരുന്നു, അതായത് സ്വേച്ഛാധിപതികളായിരുന്നു. അപ്പം ഈ സർ ചക്രവർത്തിമാരില അവസാനം ഭരിച്ചിരുന്ന രാജാവ് നിക്കോളാസ് രണ്ടാമനാണ്.
അപ്പൊ ഈ നിക്കോളാസ് രണ്ടാമന്റെ മകന് ഇടയ്ക്കൊന്ന് ഹിമോഫീലിയ എന്ന് പറയുന്ന അസുഖം വരികയും ആ സമയത്ത് അത് ട്രീറ്റ് ചെയ്യാനായിട്ട് റാസ്പുടിൻ എന്നൊരു സന്യാസി അവിടെ വന്ന് അത് ട്രീറ്റ് ചെയ്ത് അസുഖമൊക്കെ മാറ്റി. പക്ഷേ അദ്ദേഹം ഒരു അത്ര നല്ല വ്യക്തി ആയിരുന്നില്ല. അപ്പൊ അദ്ദേഹം ഈ ഭരണകാര്യങ്ങൾ, അതായത് മകന്റെ അസുഖമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ സർ ചക്രവർത്തിയായ നിക്കോളാസ് രണ്ടാമനും അദ്ദേഹത്തിന്റെ പത്നിയും ഈ സന്യാസി ഒരുപാട് റെസ്പെക്ട് ചെയ്യുകയും ഈ സന്യാസിയുടെ വാക്കുകളൊക്കെ കേൾക്കുകയും ചെയ്തു. ഭരണത്തിൽ, അതായത് സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ഈ സന്യാസിക്ക് വലിയ താല്പര്യമുള്ള ആളായിരുന്നു. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സർ ചക്രവർത്തിമാരുടെ സ്വേച്ഛാധിപത്യ ഭരണമായിരുന്നു റഷ്യൻ വിപ്ലവത്തിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. അടുത്തത്, റഷ്യയുടെ കാർഷിക മേഖലയിൽ കുറഞ്ഞ ഉൽപാദനം കർഷകരുടെ വരുമാനത്തെ ബാധിച്ചു. ഭൂരഹിതരായ അവർ നികുതി ഭാരവും വഹിക്കേണ്ടതാണ്. അപ്പം ഈ റഷ്യയിലെ വേറൊരു പ്രശ്നവും കൂടി ഉണ്ടായിരുന്നു. വരുമാനം കർഷകർക്ക് ഭയങ്കര കുറവാ, അവർക്ക് സ്വന്തമായിട്ട് ഭൂമിയും ഇല്ല. പക്ഷെ അവർ വലിയ നികുതി കൊടുക്കണം. ഇതും റഷ്യൻ വിപ്ലവത്തിന്റെ കാരണമാണ്. അപ്പൊ സർ ചക്രവർത്തിമാര് ഏകാധിപതികളായിരുന്നു, അതൊരു കാരണമാണ്. രണ്ടാമത് ഭൂരഹിതരായിരുന്നു കർഷകര്, ഇവര് വലിയ നികുതി അടയ്ക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ ഈ റഷ്യൻ വിപ്ലവം രണ്ട് ഘട്ടങ്ങളിലൂടെ പോകുന്നുണ്ട്. ഒന്ന് ഒക്ടോബർ വിപ്ലവവും രണ്ട് ഫെബ്രുവരി വിപ്ലവവും. ഒക്ടോബർ വിപ്ലവം എന്താണ് അല്ലെങ്കിൽ ഫെബ്രുവരി വിപ്ലവം എന്താണ് എന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്ക് വേറൊരു പാർട്ടിയെ പറ്റി പഠിക്കാം. റഷ്യയിൽ സാധാരണക്കാരായ ജനങ്ങൾ, അതായത് പാവങ്ങള്, കർഷകർ കഷ്ടപ്പെടുകയാണ്. അപ്പൊ അവർക്ക് വേണ്ടി റഷ്യയിൽ ഒരു പാർട്ടി വന്നു, Russian Social Democratic Workers Party. റഷ്യയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട പാർട്ടി ചോദിച്ചാൽ റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയാണ്. അപ്പൊ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഈ റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടായിട്ട് തിരിഞ്ഞു, ബോൾഷെവിക്കും മെൻഷെവിക്കും. ബോൾഷെവിക്കുകാർ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ആളുകള്, മെൻഷെവിക്ക് കുറച്ച് വീക്കായിരുന്നു. അപ്പൊ ഈ ബോൾഷെവിക്കിന്റെ നേതാവ് ലെനിൻ ആയിരുന്നു, മെൻഷെവിക്കുകളുടെ നേതാവ് അലക്സാണ്ടർ കറൻസ്കിയുമായിരുന്നു. അപ്പൊ റഷ്യൻ വിപ്ലവം, ഫെബ്രുവരി വിപ്ലവവും ഒക്ടോബർ വിപ്ലവവും ഉണ്ടെന്ന് പറഞ്ഞു ഇല്ലേ? അതായത് ഫെബ്രുവരി വിപ്ലവത്തിൽ ഈ സ്വേച്ഛാധിപതികളായിരുന്ന സർ ചക്രവർത്തിമാരുടെ കയ്യിൽ നിന്നും അധികാരം അലക്സാണ്ടർ കറൻസ്കിയിലേക്ക് എത്തുകയാണ്.
ഒക്ടോബർ വിപ്ലവം നടക്കുമ്പോൾ അലക്സാണ്ടർ കെറൻസ്കിയിൽ നിന്നും അത് ലെനിനിലേക്ക് എത്തുന്നു. മനസ്സിലായോ? ഇത് റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയാണ്. അത് ബോൾഷെവിക്കെന്നും മെൻഷെവിക്കെന്നും രണ്ടായി തിരിഞ്ഞു. ഫെബ്രുവരി വിപ്ലവത്തിൽ കൂടെ സർ ചക്രവർത്തിമാരിൽ നിന്നും അധികാരം മെൻഷെവിക്കുകളിലെത്തി. ഒക്ടോബർ വിപ്ലവത്തിൽ കൂടെ മെൻഷെവിക്കുകളിൽ നിന്നും ആരിലേക്ക് എത്തി? ബോൾഷെവിക്കുകളിലേക്ക് എത്തി. ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി നെക്സ്റ്റ് നമുക്ക് പോകാം. അതായത് ഈ റഷ്യയിലെ കർഷകരുടെ ദുരിതങ്ങൾ ജനങ്ങളിൽ എത്തിച്ച രണ്ട് എഴുത്തുകാരാണ് മാക്സിം ഗോർക്കി, ലിയോ ടോൾസ്റ്റോയി. ഇവരുടെ രചനകളിൽ കൂടെ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ പുറം ലോകം അറിയുകയും ഒക്കെ ചെയ്തു. അപ്പം ഇങ്ങനെ ഇരിക്കെ 1905 റഷ്യയും ജപ്പാനും തമ്മിൽ യുദ്ധം ഉണ്ടായി. അപ്പം ഈ യുദ്ധത്തിൽ റഷ്യ അങ്ങ് പരാജയപ്പെട്ടു പോയി. ഇയർ ഓർത്തോണെ, PSC എപ്പോഴും ചോദിക്കുന്ന. അപ്പൊ ജനങ്ങൾ അല്ലെങ്കിൽ തന്നെ കർഷകര് പട്ടിണിയിലാണ്. അപ്പൊ ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടപ്പോഴത്തേക്ക് ഇവര് മുഴുവൻ പട്ടിണിയിലായിരിക്കുന്ന സമയം. അപ്പൊ ഇവരെന്ത് ചെയ്തു എന്നറിയാവോ? ഇവരുടെ തലസ്ഥാനമായ പെട്രോഗാർഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു പ്രകടനം നടത്തി. അതായത് ഞങ്ങള് പട്ടിണിയിലാണ്, ഈ റഷ്യ ജപ്പാൻ യുദ്ധം നടന്ന സമയത്തേക്ക് റഷ്യ പരാജയപ്പെടുകയൂടെ ചെയ്തതോടെ ഞങ്ങൾ പട്ടിണിയിലാ, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്ന് പറഞ്ഞിട്ട് ജനങ്ങള് പെട്രോഗാർഡിലേക്ക് നടത്തിയ പ്രകടനം പട്ടാളം വെടിവെച്ചു. അപ്പൊ ഇതൊരു ഞായറാഴ്ച ദിവസമാണ് നടക്കുന്ന. ഒരു പള്ളിയിലെ പ്രീസ്റ്റിന്റെ നേതൃത്വത്തിലാ പോകുന്നത്. ജനങ്ങൾ തങ്ങളുടെ പരാതി പറയാൻ പോകുന്നതാ. അവരുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇവരുടെ മുകളിലാണ് പട്ടാളം വെടിവെക്കുന്നത്. ഒരുപാട് ആളുകൾ മരിച്ചു. ഇതാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച. PSCയുടെ സ്ഥിരം ചോദ്യമാണ്. രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് റഷ്യൻ വിപ്ലവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. വർഷം പഠിച്ചേ, 1905 ജനുവരി 9. 1905 നമ്മുടെ ബംഗാൾ വിഭജനം നടക്കുന്നത് അല്ലേ? ഈ 1905 തന്നെയാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച അല്ലെങ്കിൽ ബ്ലഡി സൺഡേ നടക്കുന്നത്. ജനങ്ങൾക്ക് നല്ല ദേഷ്യം വന്നു. ജനങ്ങൾ അങ്ങോട്ട് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ജനങ്ങൾക്ക് വേണ്ടി അവിടെ ഒരു നിയമനിർമ്മാണ സഭ റഷ്യയിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് ധ്യൂമ. ധ്യൂമ എന്ന് പറയുന്നത് ജനങ്ങൾ ഉണ്ടാക്കിയ ഒരു നിയമനിർമ്മാണ സഭയാണ്. അപ്പൊ ഇങ്ങനെ ജനങ്ങൾ പട്ടിണിയിലിരിക്കുമ്പോൾ 1914 ഒന്നാം ലോക മഹായുദ്ധമാണ്. അപ്പൊ റഷ്യ ജപ്പാൻ യുദ്ധത്തിൽ ജനങ്ങൾ കുറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചവരാ. അപ്പൊ അതുകൊണ്ട് അവർ റഷ്യയോട് പറഞ്ഞു, നിങ്ങൾ യുദ്ധത്തിൽ കയറരുത്. പക്ഷെ റഷ്യ കേട്ടില്ല. റഷ്യ പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തിൽ കയറാൻ പോവാ. ജനങ്ങൾ ഉണ്ടാക്കിയ നിയമനിർമ്മാണ സഭ ദ്യൂമ പറഞ്ഞു റഷ്യയോട്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കരുത്. പറ്റില്ല, ഞങ്ങൾ കയറും. റഷ്യ യുദ്ധത്തിൽ കയറി.
ജനങ്ങൾ പട്ടിണിയായി. 14-ലാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ സ്റ്റാർട്ടിങ്. 17 ആയപ്പോ ജനങ്ങൾക്ക് സഹിക്കാൻ വയ്യ, ഞങ്ങൾക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞിട്ട് അവര് റഷ്യയിലെ റോഡുകളിൽ കൂടെ പ്രകടനം നടത്തുകയാണ്. രാജാവ് പഴയതുപോലെ പഴയ ദുഃഖം, രക്തരൂഷിതമായ ഞായറാഴ്ച വന്നപ്പോ പട്ടാളക്കാരോട് പറഞ്ഞില്ലേ വെടിവെക്കാൻ, അതുപോലെ പറഞ്ഞതേ വെടിവെച്ചേക്കാൻ പറഞ്ഞു. പക്ഷെ പട്ടാളക്കാര് വെടിവെച്ചില്ല. അവരെന്ത് ചെയ്തു എന്നറിയാവോ? ഈ ജനങ്ങൾക്കൊപ്പം അങ്ങ് ചേർന്നു. കാരണം അവരും മടുത്തു, ശമ്പളമില്ല, ജോലിഭാരം കൂടുതല്, ആഹാരം ഇല്ല, അവർക്ക് കഷ്ടപ്പാടായിട്ട് ഇവരും ജനങ്ങളോടൊപ്പം ചേർന്നു. അവസാനം വേറെ നിവർത്തിയില്ലാതെ വന്നപ്പോ നമ്മുടെ നിക്കോളാസ് രണ്ടാമൻ പോയി ഓടി. എന്നിട്ട് മെൻഷെവിക്കുകളുടെ നേതാവായ കെറൻസ്കി അധികാരത്തിൽ വന്നു. ഇതാണ് ഫെബ്രുവരി വിപ്ലവം. അപ്പൊ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, റഷ്യൻ വിപ്ലവത്തിൽ രണ്ട് ഘട്ടങ്ങളുണ്ട്. ആദ്യഘട്ടം ഫെബ്രുവരി വിപ്ലവമാണ്. അതായത് സർ ചക്രവർത്തിയായ നിക്കോളാസ് രണ്ടാമനിൽ നിന്നും അധികാരം പിടിച്ചു വാങ്ങിയിട്ട് നമ്മുടെ മെൻഷെവിക്കിന്റെ നേതാവായ കെറൻസ്കി അധികാരത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇത്രയും ക്ലിയർ ആണല്ലോ. ഇത് ഫെബ്രുവരി വിപ്ലവമാണ്. പക്ഷെ ഇത് നമ്മുടെ ലെനിൻ ഇഷ്ടപ്പെട്ടില്ല. ലെനിൻ പറഞ്ഞു പറ്റില്ല, ഞങ്ങൾ അധികാരത്തിൽ വരണം, അതായത് ബോൾഷെവിക്കുകളായ ഞങ്ങൾ അധികാരത്തിൽ വരണം, എങ്കിൽ മാത്രമേ റഷ്യയിലെ, അതായത് നമ്മുടെ ലോകത്തെങ്ങും സോഷ്യലിസം എന്ന് പറയുന്ന ഒരു ആശയം അത് വ്യാപിച്ചത് റഷ്യൻ വിപ്ലവത്തിന്റെ ഫലമായിട്ടാണ്. അതുകൊണ്ട് റഷ്യ, നമ്മുടെ ലെനിൻ പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വരണം എന്ന് പറഞ്ഞു. ഇത് ലെനിന്റെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറണം, ഫാക്ടറികൾ പൊതു സ്വത്താണ്, അതായത് പൊതു ഉടമസ്ഥാവകാശം, അതാണ് സോഷ്യലിസം. അപ്പൊ ഈ സോഷ്യലിസം എന്ന് പറയുന്ന ആശയമൊക്കെ നമുക്ക് പുറത്തേക്ക് വരുന്നത് റഷ്യൻ വിപ്ലവത്തിന് ശേഷമാണ്. അങ്ങനെ ഈ ബോൾഷെവിക്കുകൾ കലാപം തുടങ്ങിയിട്ട് കെറൻസ്കിയെ ഒഴിച്ച് നമ്മുടെ ലെനിൻ അധികാരത്തിൽ വന്നു. അതാണ് ഒക്ടോബർ വിപ്ലവം. അതാ ഞാൻ പറഞ്ഞത്, റഷ്യൻ വിപ്ലവത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന് ഒക്ടോബർ, ആദ്യത്തേത് ഫെബ്രുവരി വിപ്ലവം. അപ്പൊ കെറൻസ്കി അധികാരത്തിൽ വന്നു. ഒക്ടോബർ വിപ്ലവത്തിൽ കൂടെ ലെനിൻ അധികാരത്തിൽ വന്നു. അപ്പൊ ഇതിന്റെ റിസൾട്ട് എന്ന് വെച്ചാൽ, ഒന്ന്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ അങ്ങ് പിന്മാറി, ഇനി ഞങ്ങളില്ല. ഭൂമി പിടിച്ചെടുത്തു, കർഷകർക്ക് വിതരണം ചെയ്തു. അതായത് പൊതു ഉടമസ്ഥത, അതായത് സോഷ്യലിസം അല്ലെങ്കിൽ പൊതു ഉടമസ്ഥത എന്ന ഒരു ആവശ്യം മുന്നോട്ട് വന്നു. USSR ഉണ്ടായി. നമ്മുടെ ലോകം മൊത്തവും സോഷ്യലിസ്റ്റ് ആശയങ്ങളൊക്കെ വന്നത് റഷ്യൻ വിപ്ലവത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ റഷ്യയിലെ തൊഴിലാളികൾക്ക് വേണ്ടി Russian Social Democratic Workers Party ഉണ്ടായി. ബോൾഷെവിക്ക്, മെൻഷെവിക്ക്. ബോൾഷെവിക്കിന്റെ നേതാവ് ലെനിൻ, മെൻഷെവിക്കിന്റെ നേതാവ് കെറൻസ്കി. രക്തരൂക്ഷിതമായ ഞായറാഴ്ച നടന്നു. അതിനുശേഷം റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഫെബ്രുവരി വിപ്ലവം നടക്കുന്നത്. അതിൽ കൂടെ കെറൻസ്കി അധികാരത്തിൽ വന്നു. ഒക്ടോബർ വിപ്ലവത്തിൽ കൂടെ കെറൻസ്കിയെ പുറത്താക്കി ലെനിൻ അധികാരത്തിൽ വരുന്നു.
ഇതാണ് നമ്മുടെ റഷ്യൻ വിപ്ലവം. PSC പരീക്ഷകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പൊ ഇനി നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് റീഡ് ചെയ്തതിന് ശേഷം ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അപ്ലോഡഡ് ആണ്. ആപ്പ് വഴി കയറി നിങ്ങൾ എക്സാംസും കൂടെ അറ്റൻഡ് ചെയ്യണം. അപ്പോഴേ ഇത് ക്ലിയർ ആവത്തുള്ളൂ. ഇത് നമ്മുടെ 10th level എല്ലാ എക്സാമുകൾക്കും ഉള്ള ഒരു ടോപ്പിക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ മക്കളെ, നമ്മുടെ ചാനൽ നമുക്ക് എല്ലാ ദിവസവും ഇനിയും 10th മെയിൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അതിനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ചലഞ്ചർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. അതുവഴി കയറി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. Then നാളേക്കുള്ളിൽ തന്നെ നിങ്ങൾ, അതായത് നാളെ നമ്മുടെ നെക്സ്റ്റ് പോർഷൻസ് ഏരിയാസ് വരുന്നതിന് മുമ്പ് ഇന്ന് ഈ ടോപ്പിക് ക്ലിയർ ആയിട്ട് പഠിച്ച് ഇതിന്റെ എക്സാംസും അറ്റൻഡ് ചെയ്തിട്ട് വേണം വരാൻ. അങ്ങനെ ഓരോരോ ടോപ്പിക്ക് നമുക്ക് ഓരോ ദിവസമായിട്ട് തീർക്കാം. കഴിയുന്ന ടോപ്പിക്കുകൾ സിലബസിന്റെ കോപ്പി എടുത്ത് വെക്കണം. സിലബസിൽ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോവുക. എന്നിട്ട് ഇടയ്ക്ക് ഒരു ദിവസം നമുക്കിതിനെ ബേസ് ചെയ്തൊരു എക്സാം ഒക്കെ എടുക്കാം. അപ്പൊ കുറച്ചും കൂടെ ടോപ്പിക്സ് ഒക്കെ ക്ലിയർ ആകും. അപ്പൊ പരീക്ഷയ്ക്കൊക്കെ പഠിക്കുന്നവർ ഈ ഒരു ക്ലാസ് ഫോളോ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. മാക്സിമം ഫ്രീ ക്ലാസ്സുകൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ തരാനായിട്ട് ശ്രമിക്കുക. പിന്നെ ലൈവ് നമുക്ക് ഇതിന്റെ പെയ്ഡ് ബാച്ചുകൾ അവൈലബിൾ ആണ്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ആണെങ്കിലും VFAയുടെ ഒക്കെ ആണെങ്കിലും അതിൽ നമുക്ക് മൂന്നരം ബാച്ചുകളുണ്ട്. അതായത് റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം ലൈവ് ആയിട്ടുള്ള ബാച്ചുകളുണ്ട്, അതോടൊപ്പം മെന്റർഷിപ്പ് ബാച്ചുകളും ഉണ്ട്. അപ്പൊ റേറ്റിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്തതും same time live doubt clearing സെഷൻസും ഒക്കെ ആയിട്ടുള്ള ബാച്ചുകളാണ്. അപ്പൊ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള കസ്റ്റമർ കെയറിലെ നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ എക്സാം എഴുതാൻ മറക്കരുത്. നാളെ നെക്സ്റ്റ് ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണ്. നമ്മൾ നാളെ നോക്കാൻ പോകുന്നത് വൈറ്റമിൻസും ഡെഫിഷ്യൻസി ഡിസീസും ആണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ടേ വരാവുള്ളൂ. പ്രാക്ടീസ് ചെയ്യാനുള്ള ചോദ്യങ്ങൾ നമ്മുടെ ചലഞ്ചർ ആപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും നാളെ ഈ ടൈമിൽ കാണാം. Thank you all. Video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം.